The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്ക നേരിട്ട് യുദ്ധത്തിന് ഇറങ്ങാനും ഇറങ്ങാതിരിക്കാനും സാധ്യതയുണ്ട് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് പറഞ്ഞത്. ആലോചിച്ച് നോക്കുക, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ലോകശക്തിയുടെ തലവന്റെ പ്രഖ്യാപനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറിയും മറിഞ്ഞും തിരിഞ്ഞും വരുന്നു. ഒരു സൈക്കോളജിക്കൽ വാർ ഫ്രണ്ട് എന്നൊക്കെയാണ് ഇതിനെ അമേരിക്കൻ മാധ്യമങ്ങൾ വാഴ്ത്തുന്നത് എങ്കിലും മലയാളത്തിൽ ഇതിനെ പിച്ചും പേയും പറച്ചിൽ എന്നാണ് പറയുക. അതായത് ഓരോ സമയത്തും ഓരോ നിലപാടുകൾ മാറ്റിയും തിരിച്ചും മറിച്ചും പറയുക. അത് ഏതെങ്കിലും ഒരു സൈക്കോളജിക്കൽ വാർ ഫ്രണ്ട് രീതിയാണെന്നോ അല്ലെങ്കിൽ അമേരിക്കയുടെ യുദ്ധതന്ത്രമാണെന്നോ ഒന്നും ഞാൻ കരുതുന്നില്ല. ഒന്ന്, മുഴുവട്ടനാണ് ട്രംപ് എന്നൊരു പ്രചാരണം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മാധ്യമപ്രവർത്തകർക്കിടയിൽ ഉൾപ്പെടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, അമേരിക്ക ശരിക്കും ചെകുത്താനും കടലിനും നടുവിലാണ്. ഇസ്രായേലിനെ യുദ്ധത്തിൽ സഹായിച്ചില്ലെങ്കിൽ സയണിസ്റ്റ് ലോബി അല്ലെങ്കിൽ ജൂത ലോബി അമേരിക്കയ്ക്കെതിരെ തിരിയും. അമേരിക്കയ്ക്ക് അത് പല മേഖലകളിലും വലിയ നഷ്ടങ്ങളുണ്ടാക്കും. ഇനി ഇസ്രായേൽ പറയുന്നത് കേട്ട് ഇസ്രായേലിനൊപ്പം യുദ്ധത്തിലേക്ക് പരസ്യമായി ഇറങ്ങിയാലോ അവിടെ എന്താണ് സംഭവിക്കുക? ജി സി സി രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ, അവരുമായി ചേർന്നിട്ടുള്ള ഭാവി ചങ്ങാത്ത സ്വപ്നങ്ങൾ, ബിസിനസ് സ്വപ്നങ്ങൾ, റിയൽ എസ്റ്റേറ്റ് സ്വപ്നങ്ങൾ, ഇതൊക്കെ ട്രംപിന് നഷ്ടമാകും. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അത് ഇറാനോടുള്ള ഒരു ഭയമാണ്. ഏതെങ്കിലും തരത്തിൽ യുദ്ധത്തിന് ഇറങ്ങുകയാണെങ്കിൽ ഇറാൻ വിചാരിച്ചാൽ അമേരിക്കയുടെ സൈനിക താവളങ്ങളൊക്കെയും തവിട് പൊടിയാക്കാൻ കഴിയും, ഛിന്ന ഭിന്നമാക്കാൻ കഴിയും. ആർക്കെങ്കിലും അതിൽ സംശയമുണ്ടെങ്കിൽ ചരിത്രം പരിശോധിക്കുക. ഇറാന് എത്രത്തോളം ആക്സസ് ഉണ്ട് ഈ പറയുന്ന അമേരിക്കയുടെ ഗൾഫ് രാജ്യങ്ങളിലെ, മിഡിൽ ഈസ്റ്റിലെ ഈ പറയുന്ന സൈനിക താവളങ്ങളിലേക്ക് എന്ന് ജസ്റ്റ് ഒന്ന് ഭൂപടം വെച്ചെങ്കിലും നോക്കുക. അപ്പോൾ മനസ്സിലാകും ഇറാന്റെ ശക്തി എന്താണെന്ന്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള ഇസ്രായേലിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് സ്വന്തമായി വികസിപ്പിച്ചെടുത്ത മിസൈലുകൾ വിജയകരമായി വിന്യസിച്ച് ലക്ഷ്യത്തിൽ എത്തിച്ച് അവിടെ വലിയ സ്ഫോടനം നടത്താൻ കഴിയുമെങ്കിൽ ഇറാന് അമേരിക്കയുടെ ഗൾഫ് രാജ്യങ്ങളിലെ, അറബ് രാജ്യങ്ങളിലെ സൈനിക താവളങ്ങളും ആക്രമിക്കാൻ കഴിയും. അതിലൊരു സംശയവും വേണ്ട. അപ്പം ആ ഒരു ഭയം കൂടി ചേർത്താണ് അമേരിക്ക ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും തൃപ്തിപ്പെടുത്തി എന്നാൽ എന്താണ് നിലപാട് എന്ന് വ്യക്തമാക്കാതെ മാറിയും തിരിഞ്ഞും കളിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരിക്കലും അതൊരു യുദ്ധതന്ത്രമായി കാണാൻ എൻ്റെ എന്നെ മനസ്സ് എന്നെ അനുവദിക്കുന്നില്ല. എന്തായാലും ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ചില ഇന്റർനാഷണൽ news ഫീഡിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അമേരിക്കയ്ക്ക് ഇറാനെ നല്ല പേടിയുണ്ട്. ഒരു വശത്ത് ഇറാനെ വെല്ലുവിളിക്കുന്നു, നിങ്ങളെ തകർക്കും, നിങ്ങളെ തീർക്കും, നിങ്ങളെ ഇല്ലാതാക്കും. എന്നിട്ട് മറുവശത്ത് എന്താ ചെയ്യുന്നതെന്നറിയോ? പതുക്കെ നിശബ്ദമായി സൈലൻ്റായി ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കിടക്കുന്ന അമേരിക്കയുടെ പ്രോപ്പർട്ടികൾ, ആളുകളൊക്കെ തിരിച്ച് പതുക്കെ കൊണ്ടുപോവാണ്. സൈലൻ്റായി നടക്കുന്നൊരു ഓപ്പറേഷനാണ്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയിൽ റിപ്പോർട്ട് കിടപ്പുണ്ട്. അതായത് യു എസിൻ്റെ സൈനിക വിമാനങ്ങൾ, നാവിക കപ്പലുകൾ തുടങ്ങിയവയൊക്കെ പ്രധാന ഗൾഫ് താവളങ്ങളിൽ നിന്ന്, അതായത് ഈ അമേരിക്കയുടെ സൈനിക ബേസുകളിൽ നിന്ന് നിശബ്ദമായി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു, മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഏത് നിമിഷവും ആക്രമണം പ്രതീക്ഷിക്കാവുന്നതുകൊണ്ട് ഫോഴ്സുകളെ സുരക്ഷിതമായി മാറ്റുകയാണ് അമേരിക്ക എന്നാണ് ഇതിന് ഔദ്യോഗികമായി പറയുന്നത് എന്ന് ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും യു എസ് ഒഫീഷ്യൽസിന്റെ എത്ര പേരെ, എത്ര എത്ര ആയുധങ്ങൾ, എത്ര ആളുകളെയൊക്കെ മാറ്റിയിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരമില്ല. ഒരു വശത്ത് അമേരിക്ക യുദ്ധത്തിൽ പങ്കാളിയാകുന്നത് കൊണ്ട് ഈ ആളുകളെ മുഴുവൻ വാർ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്നതാണ് എന്ന ചില ചില ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ മറുവശത്ത് ഭയന്ന് പിന്മാറുകയാണ് എന്ന വാദത്തിനാണ് പ്രസക്തി കൂടുതൽ. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിൽ ലക്ഷ്യമാക്കിക്കൊണ്ട് അമേരിക്കയുടെ വൻ പടക്കപ്പലുകൾ വരുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ വാർത്തകൾ കണ്ടു. പക്ഷേ ഈ വൻ പടക്കപ്പലുകൾ ഇതിനു മുമ്പ് ഇതുപോലെ ചെങ്കടൽ ഭാഗത്ത് വന്നിട്ടുണ്ട് ഹൂത്തികളെ തകർക്കാൻ. അത് യമൻ എന്ന് പറയുന്ന ചെറിയൊരു രാജ്യം, അവിടെ ചെറിയൊരു ഭാഗം കൈവശം വെച്ചിരിക്കുന്ന അതിലും ചെറിയ ഫോഴ്സായ ഹൂത്തികൾ. ഈ ഹൂത്തികളെ തകർക്കാൻ വേണ്ടി പണ്ട് ജോ ബൈഡൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഓപ്പറേഷൻ പ്രോസ്പെറിറ്റി ഗാർഡിയൻ എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി കൊണ്ടുവന്നു. അന്ന് അമേരിക്കയുടെ വലിയൊരു പടക്കപ്പൽ അവിടെ വന്നു. അതിനുശേഷം അതിൽ നിന്ന് വിമാനങ്ങളൊക്കെ നേരെ ഹൂത്തി ഹൂത്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി പോയി അവിടെ ബോംബിട്ടു. അതിനുശേഷം ഹൂത്തികൾ തിരിച്ചടിച്ചു. ഒടുവിൽ ഒരു രക്ഷയുമില്ലാതെ ഈ കപ്പലും കൊണ്ട് അമേരിക്ക തിരിച്ചോടി. പിന്നെ ട്രംപ് വന്നതിന് ശേഷം വീണ്ടും U S S Harry Truman എന്ന് പറയുന്നൊരു കപ്പൽ വന്നു. ദാ ഇപ്പൊ ഹൂത്തികളെ തീർത്ത് കളയാമെന്ന് പറഞ്ഞ് അവിടെ പോയി കിടന്നു. അവസാനം തിരിച്ചടി ശക്തമായപ്പോൾ ആ കപ്പൽ നൈസായിട്ട് പിൻവലിച്ചു. ഈ ടീമാണ് ഇനി രണ്ട് പടക്കപ്പലുമായിട്ട് ഹൂത്തികളെക്കാൾ വലിയ ഇറാനെ തീർക്കാൻ ഏതാണ്ട് ആ കടൽ ഭാഗത്ത് കിടന്ന് കറങ്ങുന്നത്. തിരിച്ചടി ശക്തമായിരിക്കും, കപ്പലുകൾ മുക്കുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. കാരണം എനിക്ക് ഇറാന്റെ സൈനിക ശക്തികളെക്കുറിച്ച് വായിച്ചറിവുണ്ട്, പഠിച്ചറിവുണ്ട്, ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകളുടെ അപ്ഡേറ്റ്സ് കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ പറയാം, ഇറാനെ സംബന്ധിച്ച് ഈ ചെങ്കടലിലോ അല്ലെങ്കിൽ ഈ ഇറാനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മിഡിൽ ഈസ്റ്റിലെ ഏത് കടൽ മേഖലയിലും അമേരിക്കയുടെ പടക്കപ്പലുകൾ വന്നാൽ അതിനെ മുക്കിക്കളയാനുള്ള ശേഷി ഇറാനുണ്ട്, ഒരു സംശയവും വേണ്ട. ഇറാൻ തുനിഞ്ഞിറങ്ങിയാൽ അത് മുക്കുക തന്നെ ചെയ്യും. അമേരിക്ക എന്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ആ കപ്പലുകൾ ഞങ്ങൾ ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കാൻ കൊണ്ടുവന്നിട്ടതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അതുകൊണ്ട് കൂടുതൽ നടപടികളിലേക്കൊന്നും അമേരിക്ക പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ഈ പറയുന്നത് പോലെ അമേരിക്കയുടെ മറ്റു പല പിന്തുണകളും വാക്കാലുള്ളതാണ്. ഇതുവരെ ഈ പറയുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഏതാണ്ട് മൂന്ന് മാസത്തോളമായി ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ട് അത് അമേരിക്ക കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും ഇറാനെ ആക്രമിക്കരുത്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അമേരിക്ക പരസ്യമായി യുദ്ധത്തിൽ ഇടപെട്ടാൽ അത് പിന്നീട് അമേരിക്കയ്ക്ക് ദോഷകരമായി മാറും. അതായത് പിന്നീട് മിഡിൽ ഈസ്റ്റുമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഇടപാടിനും ഒരു കച്ചവടത്തിനും അമേരിക്ക അവർ കൂട്ടില്ല.
അതായത് ഈ മിഡിൽ ഈസ്റ്റിനെ യൂറോപ്യൻ യൂണിയൻ്റെയൊക്കെ സാമ്പത്തിക അവസ്ഥ ആകെ തകർന്നു കിടക്കുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് വലിയ കണ്ണുള്ളത്, അമേരിക്കയെ സംബന്ധിച്ച് വളർച്ചയ്ക്ക്, ഭാവിക്ക്, റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്കൊക്കെ അവർ കണ്ണുവെക്കുന്നത് മിഡിൽ ഈസ്റ്റിനെ തന്നെയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ മിഡിൽ ഈസ്റ്റിന്റെ പിന്തുണ നഷ്ടപ്പെട്ടാൽ അത് അമേരിക്കയ്ക്ക് ദോഷം ചെയ്യും. ട്രംപിന്റെ പല സ്വപ്നങ്ങളെയും അത് തകിടം മറിക്കും. ആ ബോധ്യം ട്രംപിനുണ്ട്. അപ്പൊ ഇങ്ങനെ അമേരിക്ക ഭയപ്പെട്ട് പിന്മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്ന് മാത്രമല്ല, അമേരിക്ക ഏതെങ്കിലും തരത്തിൽ പരസ്യമായി യുദ്ധത്തിലേക്ക് ഇറങ്ങിയാൽ അത് ഇറാൻ ശക്തമായി അമേരിക്കയും തിരിച്ചടിക്കും. അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ട്. ഇതോടൊപ്പമാണ് പതിനായിരക്കണക്കിന് വരുന്ന അമേരിക്കൻ സൈനികരുടെ ജീവൻ എന്നൊരു കാര്യം. ഏതാണ്ട് അൻപതിനായിരത്തോളം അമേരിക്കൻ സൈനികർ മിഡിൽ ഈസ്റ്റിൽ പല സൈനിക കേന്ദ്രങ്ങളിലായിട്ടുണ്ട്. ഇറാൻ നേരത്തെ, അതായത് ഏതാണ്ട് ഒരു ഒരു മാസം മുമ്പ് ഇറാന്റെ ഒരു വെല്ലുവിളി അമേരിക്കയ്ക്ക് നേരെ ഉണ്ടായിരുന്നു. അതിൽ പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ ഇറാനെ ആക്രമിക്കുകയാണ് നിങ്ങൾ എങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ തകർത്ത് കളയും. അതിനുശേഷം ഇറാൻ പറഞ്ഞത്, പല രാജ്യങ്ങളിലെയും അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് കടലിലെ ചില ദ്വീപുകളിൽ മിസൈലുകൾ സജ്ജമാക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. അറുന്നൂറ് കിലോമീറ്റർ പരിധിക്കുള്ളിൽ തന്നെയാണ് ഇറാന്റെ ഈ മിസൈലുകൾ സ്ഥാപിച്ചിരിക്കുന്നത് എന്നും അന്ന് വാർത്തകളിലുണ്ടായിരുന്നു. അതായത് അമേരിക്ക പരസ്യമായി യുദ്ധത്തിൽ ഇറങ്ങിയാൽ, ഒരു ട്രിഗർ ചെയ്താൽ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള അത്യാധുനിക മിസൈൽ ശ്രേണി ഇറാൻ നേരത്തെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നായിരുന്നു ആ വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലായത്. അപ്പോൾ അത് അതുകൊണ്ടൊക്കെ തന്നെ അമേരിക്ക ഒരു ശക്തമായ ഇടപെടലിലേക്ക് പോകാനുള്ള സാധ്യതയില്ല എന്ന് നേരത്തെ വിലയിരുത്തപ്പെടു പെട്ടിരുന്നു. ദാ ഇപ്പോൾ പതുക്കെ പതുക്കെ പല സൈനിക കേന്ദ്രങ്ങളിൽ നിന്നും പിൻവലിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു അമേരിക്ക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും പശ്ചിമേഷ്യയിലുള്ള അമേരിക്കയുടെ അരലക്ഷം സൈനികരുടെ ശവപ്പറമ്പായി ഈ മേഖലയെ മാറ്റാൻ ഒരിക്കലും അമേരിക്ക മുതിരുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇസ്രായേലിനെ പിണക്കാനും കഴിയില്ല. അതുകൊണ്ടാണ് ട്രംപ് ഇങ്ങനെ മരത്തിലെ കൊരങ്ങനെ പോലെ ആടി ആടി കളിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അങ്ങനെയാണ്. ഇത് മാത്രമല്ല, മറ്റൊരു പ്രശ്നം കൂടി ഉണ്ടെന്ന്. ഈ ഹോർമുസ് കടലിടുക്കെന്ന് പറയുന്ന ഭീഷണി അത് അമേരിക്കയ്ക്കും വലിയ ഭീഷണിയാണ്. അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ ശേഷമാണ് ആദ്യമായി ഹൂത്തികളുടെ ആക്രമണം കൊണ്ട് അമേരിക്ക ഉൾപ്പെടെ ലോകത്തിന് സാമ്പത്തിക മേഖലയിൽ വലിയ നാശമുണ്ടായി, അല്ലെങ്കിൽ വലിയ തിരിച്ചടികളുണ്ടായി എന്ന് പ്രഖ്യാപിച്ചത്. ഒരു പരസ്യ പ്രഖ്യാപനമായിരുന്നു അത്. പലർക്കും ഓർമ്മയുണ്ടാവും. ട്രംപ് ഹൂത്തികളെ ആക്രമിക്കാൻ പോകുന്നതിന് മുമ്പ് നടത്തിയ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്, ഈ ഹൂത്തികൾ കാരണം അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ നഷ്ടമുണ്ടായി, ആഗോളതലത്തിലെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ നഷ്ടമുണ്ടായി എന്നാണ്. അപ്പൊ അത് വലിയ പ്രശ്നമായി കാണുന്ന ഡൊണാൾഡ് ട്രംപ് ഒരിക്കലും ഈ ഇറാന് നേരെ ഒരു ആക്രമണം നടത്തി ഹോർമുസ് കടലിടുക്കിലേക്ക് ഇറാനും തിരിച്ചാക്രമണം നടത്തി അതിലെ കപ്പലുകളൊന്നും പോകാതെ ഇന്ധനവില കുതിച്ചുയർന്ന് അമേരിക്കയിൽ ഉൾപ്പെടെ വലിയ സമ്പദ് പ്രശ്ന സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു നീക്കത്തിന് നിൽക്കില്ല. ഈ ഹോർമുസ് കടലിടുക്ക് ഇറാൻ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന കാര്യമാണ് പറഞ്ഞത്. ഇറാനേക്കാൾ ചെറിയൊരു ഗ്രൂപ്പായ ഹൂത്തികൾ ചെങ്കടൽ ബ്ലോക്ക് ചെയ്തപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇറാനെ സംബന്ധിച്ച് ഹോർമുസ് കടലിടുക്ക് ബ്ലോക്ക് ചെയ്യാനും അവിടെ ആക്രമണങ്ങൾ നടത്താനും വലിയ പാടൊന്നുമില്ല. അപ്പോൾ എന്താ സംഭവിക്കുക?
ഈ പേർഷ്യൻ ഗൾഫ് മേഖലകളിൽ നിന്ന് ഇന്ധനം പുറത്തേക്ക് പോകില്ല, കയറ്റുമതി നടക്കില്ല. അത് മിഡിൽ ഈസ്റ്റിന് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അതുപോലെ തന്നെ അമേരിക്കയ്ക്കും മറ്റ് ഇന്ധനം ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്കും വലിയ പ്രശ്നമുണ്ടാക്കും. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ധനം ഇറക്ക ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്കും പ്രശ്നമുണ്ടാകും, വലിയ ഷോർട്ടേജ് വരും. അത് വിലക്കയറ്റം, സാമ്പത്തിക മാന്ദ്യം, സാമ്പത്തിക പ്രതിസന്ധി, ഗുരുതരമായ കണക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, അമേരിക്ക ഈ യുദ്ധത്തിൽ പങ്കാളിയാകില്ല. അപ്പോൾ പല ചാനലുകളിലും ട്രംപ് ഓരോന്ന് പറയുന്നതിനനുസരിച്ച് ബ്രേക്കിംഗ് news മാറി മാറി പോവുകയാണ്. അരലക്ഷം സൈനികരുടെ ജീവൻ, കോടികൾ കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന യുദ്ധ കപ്പലുകൾ, അതുപോലെ തന്നെ ജി സി സി രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ കളഞ്ഞു കുളിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് ഇസ്രായേലിന് വേണ്ടി മാത്രം അമേരിക്ക എടുത്തു ചാടുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പം അമേരിക്കയിലെ സെനറ്റർമാർ പോലും പലരും, റിപ്പബ്ലിക്കൻ പാർട്ടി എന്ന ട്രംപ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയിലുള്ള ആളുകൾ പോലും ഇസ്രായേലിന് വലിയ പിന്തുണ കൊടുക്കുന്നത് അമേരിക്ക ഫസ്റ്റ് എന്ന അവരുടെ നയത്തിനെതിരാണ് എന്ന് പോലും പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം അമേരിക്ക പരസ്യമായി യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിനെതിരെ ശക്തമായ നിലപാട് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് പോലും ഉണ്ടായിട്ടുണ്ട്. അവരും പറയുന്നതാണ്, എന്തിനാണ് ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്, ഇസ്രായേലിന് പിറകെ പോയതുകൊണ്ടാണ് ജോ ബൈഡൻ തോറ്റ് വീട്ടിലിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഒരു കാരണവശാലും നമ്മൾ ഈ പറയുന്നത് പോലെ അമേരിക്ക മുഴുനീള യുദ്ധത്തിന് ഇസ്രായേലിനൊപ്പം ഇറങ്ങും എന്ന ഒരു സാഹചര്യം ഉണ്ടാകാനിടയില്ല എന്നാണ് എൻ്റെ അനുമാനം. ഇനി അങ്ങനെ അമേരിക്ക ഇറങ്ങിയാൽ അമേരിക്കയ്ക്കും ശക്തമായ തിരിച്ചടി കൊടുക്കാൻ ഇറാൻ മടിക്കുകയില്ല എന്നും ഞാൻ വിശ്വസിക്കുന്നു.